നമുക്ക് വിശദീകരിക്കാനുള്ള സമയമില്ല. ഇസ്ലാം എന്നാൽ മുഹമ്മദ് ഫാൻസ് അസോസിയേഷൻ ആണെന്ന് താങ്കൾ നവാസ് ജാനയുമായിട്ടുള്ള സംവാദത്തിൽ പറയുന്നു. ആ നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഉറച്ചു നിൽക്കുന്നുണ്ട്. വിശദീകരിക്കാന്ന് പറഞ്ഞെങ്കിൽ അതിന് സമയമില്ല. വിശദീകരിക്കാന്ന് പറഞ്ഞാൽ എത്ര മണിക്കൂർ ഇത് പറയേണ്ടി വരും ഇതൊക്കെ? അല്ല, അതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ടെന്നൊരു ചോദ്യമാണത്. മുഹമ്മദിന്റെ ഫേക്ക് I D ആണ് അള്ളാഹു എന്ന് പൊതുവെ പറയുന്നു. Comment. Yes, I also support that. പല ചരിത്രങ്ങളും നമ്മൾ മനസ്സിലാക്കാതിരിക്കുന്നത് ഇപ്പോൾ നെറ്റിൽ സെർച്ച് ചെയ്തിട്ടാണ്. അതിൽ ഫേക്ക് ആയതും അല്ലാത്തതുമായി എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? One point five kilograms of jelly, use it. ഖുറാൻ തന്നെ ഒരു കഥയാണെന്നിരിക്കെ ഖുറാനെ സയൻസുമായി ചേർത്ത് വിശദീകരിക്കുന്നത് വിരോധാഭാസമല്ലേ? ആണ്, വിരോധാഭാസം തന്നെയാണ്. പക്ഷേ വിരോധാഭാസങ്ങളോട് വിരോധാഭാസം എന്ന് പറയുന്നോണം ചില സമയങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് വിരോധാഭാസമാണെന്നിരിക്കട്ടെ, ഈ വിരോധാഭാസം എന്നോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്ക് ഞാൻ എന്ത് മറുപടി? ഇതെല്ലാം വിരോധാഭാസങ്ങളാണ് എന്ന് പറഞ്ഞാൽ തീരില്ല. ഇതൊക്കെ we are forced to, we are constrained to make some responses actually. ഇത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല. ഈ ഖുറാനിലെ ഈ വരികൾ എടുത്തു വെച്ചിട്ട് ഇത് ആധുനിക ഭ്രൂണശാസ്ത്രമായി ബന്ധപ്പെടുത്തിയ ഒരു ഡിസ്കഷൻ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമല്ല. മറിച്ച് അത്തരം വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥമാകുന്നു എന്നേ ഉള്ളൂ. അല്ല, ഇത് തമ്മിൽ യാതൊരു യാതൊരു ബന്ധവും ഇല്ലെന്നൊരു കോമൺ സെൻസ് ഉള്ള ഒരാളുകൾക്ക് മനസ്സിലാവും. പക്ഷെ സ്റ്റിൽ ഒരുപാട് ആൾക്കാർ അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സ്വർഗ കഥകളും നരക കഥകളും ഒക്കെ ഈ ഖണ്ഡിക്കാനായിട്ട് നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? സ്വർഗത്തിൽ കഴിക്കാൻ എന്താ, നരകത്തിൽ കഴിക്കാൻ എന്താണ് കിട്ടുന്നത്, സ്വർഗത്തിൽ എത്ര നേരം ഇതുണ്ടാവും, മാറ്റിനി ഉണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഖണ്ഡിക്കാൻ നമ്മൾ നടക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത് കേൾക്കുന്നവർക്ക് തോന്നുന്നത് എല്ലാം പൊട്ടത്തരമല്ലേ? പക്ഷെ അത് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു കൂട്ടം ആൾക്കാർ വളരെ ശക്തമായി ഇത് ഉന്നയിക്കുകയും അത് വാലിഡ് ആണെന്ന് പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു. It's an imposition actually, not because we want to do that, we are forced to do it. അത്രേ ഉള്ളൂ. അതോറിറ്റി സയൻസ് സ്വീകരിക്കുന്നില്ലെന്നിരിക്കെ സയൻസ് പ്രസന്റേഷനിൽ അവരുടെ അഭിപ്രായം കൊണ്ടുവരുന്നതിനെ ന്യായവൈകല്യമല്ലേ? ആരുടെ അഭിപ്രായം? ആ, അത് പറയാം. ഫാലസി, അതോറിറ്റി ഉന്നയിക്കുന്ന ഫാലസിയെ കുറിച്ചാണ് ഇദ്ദേഹം ഇപ്പൊ പറഞ്ഞത്. ആരായാലും എങ്ങനെയാണ് ഒരു അതോറിറ്റി ഫാലസി ആവുന്നത്? അതോറിറ്റി ഫാലസി ആവുന്നത് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും. ഒന്ന്, അതോറിറ്റി ആയിട്ട് ഉന്നയിക്കുന്ന ആള് ബന്ധപ്പെട്ട മേഖലയിൽ അയാൾക്ക് യാതൊരു പ്രാവീണ്യം ഇല്ലാതിരിക്കുകയും അയാളുടെ പ്രശസ്തിയും പ്രസക്തിയും മറ്റു മേഖലകളിലായിരിക്കുകയും ചെയ്യുക. ഉദാഹരണമായിട്ട് മമ്മൂട്ടിയെ ഉദ്ധരിച്ചുകൊണ്ട് മുട്ടുവേദനയ്ക്കുള്ള മരുന്ന് വിൽക്കുക, അല്ലെങ്കിൽ വി കെ കൃഷ്ണയ്യരെ ഉദ്ധരിച്ചുകൊണ്ട് പ്രേതമുണ്ടെന്ന് സ്ഥാപിക്കുക. വി കെ കൃഷ്ണയ്യർ എന്ന് പറയുന്നത് നല്ലൊരു നിയമജ്ഞനാണ്.
അദ്ദേഹത്തിന് നല്ല രീതിയിൽ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ അദ്ദേഹം ഒരു അതോറിറ്റിയാണ്. പക്ഷെ അദ്ദേഹം തൻ്റെ ഭാര്യയെ രാത്രിയിൽ കണ്ടു, സ്വപ്നത്തിൽ കണ്ടു എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നുണ്ട്, ആളുകൾ കുറച്ച് പേര് വിശ്വസിച്ചു പോകും. പക്ഷേ അദ്ദേഹം അതിനകത്തൊരു അതോറിറ്റി അല്ല, ആ വിഷയവും ഒരു അതോറിറ്റി ഉണ്ടാകാൻ പറ്റിയ വിഷയവും അല്ല. അതൊന്ന്, ആ മേഖലയിലല്ല അദ്ദേഹത്തിന് പ്രാവീണ്യം എന്നുള്ളത്, ആ മേഖല തന്നെ മോശമാണെന്നുള്ളത്. രണ്ട്, നിങ്ങളൊരു എം ബി ബി എസ് ഡോക്ടറാണ്, എം ഡി ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ മെഡിക്കൽ സയൻസിൽ ഒരു കാര്യം പറയുന്നു, ഓ ഹെഗ്ഡെ, ആ അത് വളരെ ഡോക്ടർ ഹെഗ്ഡെ, അദ്ദേഹം കുറെ കാര്യങ്ങൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതുന്നു. അദ്ദേഹം ആയുർവേദത്തിലും എം ബി ബി എസിലും എല്ലാം അദ്ദേഹത്തിന് യോഗ്യത ഉണ്ട്. എന്നിട്ട് ആളുകൾ പറയാണ്, ഇദ്ദേഹം പറയുന്നു അക്കോർഡിംഗ് ടു ഹെഗ്ഡെ, ശ്രീനിവാസനൊക്കെ പറയുന്നുണ്ടല്ലോ, ഹെഗ്ഡെ, ഡോക്ടർ ഹെഗ്ഡെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചികിത്സിക്കാതിരുന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇവിടെ എന്താണ് പ്രശ്നം? ഈ പറയുന്ന ആള് പറയുന്ന മേഖലയിൽ പ്രാഗൽഭ്യമുള്ള ആളാണെങ്കിലും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ആ മേഖലയിലെ അംഗീകൃത ജ്ഞാനവുമായി ജ്ഞാനതലവുമായി പൊരുത്തപ്പെടുന്നില്ല. ഇതാണ് മറ്റൊരു പ്രശ്നം. ഒരു അതോറിറ്റി നമുക്ക് എടുക്കാൻ സാധിക്കും, സയൻസിലും അതോറിറ്റി എടുക്കാൻ കഴിയും. രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ആ മേഖലയിൽ അദ്ദേഹം ഒരു എക്സ്പെർട്ട് ആയിരിക്കുക. രണ്ട്, ആ മേഖലയിലെ പൊതുവായിട്ടുള്ള ജ്ഞാനതലവുമായി പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ അദ്ദേഹത്തെ അതോറിറ്റി ആയിട്ട് എടുക്കാം. ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് അപ്പീൽ ടു അതോറിറ്റിയിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പീൽ ടു അതോറിറ്റി പ്രശ്നമായിട്ട് വരുന്ന ഈ രണ്ട് കാര്യങ്ങൾ ശരിക്കും പാലിക്കാത്തത് കൊണ്ടാണ്. അല്ലാതെ ഇപ്പോൾ ഒരു മേഖലയിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാൾ അയാൾ ആ മേഖലയിൽ അന്ന് വരെയുള്ള അല്ലെങ്കിൽ നിലവിലുള്ള അംഗീകൃത ജ്ഞാനത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അപ്പീൽ ടു അതോറിറ്റി ആകുന്നില്ല. ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് പിടികിട്ടുമെന്ന് അറിയില്ല. യെസ്. വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ആകാശവാണിയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഫറോവയുടെ കല്ലറയിൽ പല സാഹചര്യത്തിൽ മരിച്ചു പോകുന്നു. അതിൽ പറഞ്ഞു, അഭിപ്രായം എന്ത്? മകരജ്യോതി എന്ന തട്ടിപ്പ് മിറക്കൾ കൊണ്ട് വർഷങ്ങളായി ജനങ്ങളെ പറ്റിക്കാൻ എങ്ങനെ സാധിച്ചു? ഈ ഫറോവയുടെ കല്ലറ എന്നൊക്കെ പറഞ്ഞാൽ, ഈ കല്ലറ എന്നൊക്കെ നിങ്ങൾ കഥ പറഞ്ഞു കൊടുത്ത ആളുകൾ പേടിച്ചു പോകും. ഇപ്പൊ കള്ളിയങ്കാട്ട് നീലി എങ്ങനെയാണ് പത്ത് മുന്നൂറ് വർഷം നാനൂറ് വർഷം കൊണ്ട് ആ ഏരിയയിലുള്ള ആളുകളുടെ മുഴുവൻ കഥകളിലും സ്വപ്നങ്ങളിലും ഭാവനകളിലും നിലകൊണ്ടത്? ഒന്നുമില്ല. അങ്ങനെ നീലി എന്ന് പറയുന്ന ഒരാളുണ്ടായിട്ടാണോ? അവിടെയുള്ള വ്യാപാരികളും വഴി യാത്രക്കാരും എല്ലാം കഥകൾ ഒരുപാട് പേരെ കൊന്നു എന്ന് പറഞ്ഞു. ഒരുപാട് ശവശരീരങ്ങൾ അവിടെ ഉപേക്ഷിച്ചു, എല്ലും നഖവും വിട്ടുകൊടുത്തു. അങ്ങനെ ആരാണ്ട് എല്ലും നഖവും അങ്ങനെ ഒരു സ്ത്രീ ഇരുന്ന്, ഏതെങ്കിലും സ്ത്രീ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ? ചാടി വീണ് രക്തം കുടിക്കുന്ന ഒരു സ്ത്രീ, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായിട്ടുണ്ടോ ലോകത്ത്?
പക്ഷെ അതിന് ഒരുപാട് തെളിവില്ലേ? പലരെയും അസ്ഥി കണ്ടു, മുഖം കണ്ടു, മുടി കണ്ടു, പല്ല് കണ്ടു. ഇതൊക്കെ ആളുകൾ ചെയ്തിട്ട് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിടുന്നതാണ്. ഇത് വർഷങ്ങൾ എത്ര നൂറ്റാണ്ടുകൾ വേണേലും നിലനിൽക്കും. അതിന് അങ്ങനെ ഒരാളുണ്ടാവണമെന്നോ അങ്ങനെ ഒരു സംഭവം നടക്കണമെന്നോ ഇല്ല. ഫറോവയുടെ കല്ലറ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു കഥ, ആദ്യം കഥ പറഞ്ഞ് പേടിപ്പിക്കുക, എന്നിട്ട് നിനക്ക് അവിടെ പോകാൻ പറ്റുമെന്ന് ചോദിക്കുക. പണ്ട് പുഷ്പരാജന്റെ കണ്ടൊരു സിനിമയാണ് വീണ്ടും ലിസിയോ ലിസയോ അങ്ങനെ ഒരു പടമുണ്ട്. ആ അതിനകത്താണെന്ന് അറിയില്ല, ഒരുത്തൻ ഇങ്ങനെ ഈ രാത്രിയിൽ സെമിത്തേരി പോകാമെന്നുള്ള പന്തയം വെച്ചിട്ട് പോകുന്നുണ്ട്. അത് ഒരുത്തൻ ഇച്ചിരി ഏതായിട്ട് പറഞ്ഞ് അവൻ പോകുന്നു. അവിടെ ചെന്നിട്ട് ഏതാണ്ട് എടുത്തോണ്ട് വരണം, ഒരു പൂവോ, ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ പന്തയം ജയിക്കും. അവൻ അവിടെ പോകുന്നു, രാത്രി ശബ്ദമൊക്കെ എങ്ങനെ ഇടുന്നു പുഷ്പരാജൻ അവിടെ പോകുന്ന ഈ സാധനം എടുക്കുന്നു. എടുത്ത് തിരിച്ചു വരാൻ കാണോ പെട്ടെന്ന് അവൻ്റെ ഉടുപ്പിൽ ഇങ്ങനെ കയറി ഒരു പിടുത്തം, അവൻ ഇങ്ങനെ വെച്ച് അവിടെ കൊളാപ്സ് ചെയ്ത് വീണങ്ങ് മരിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ എന്തോ ഇവൻ്റെ മാല ആ കുരിശിലെങ്ങാണ്ടോ ഉടക്കി പിടിച്ചാണ് പുറകോട്ട്. അപ്പം അവന് ഈ സാധനം ഈ സാധനം എല്ലാം കയറ്റിക്കൊണ്ടാണല്ലോ പോകുന്നത്. ഈ വൺ പോയിന്റ് ഫൈവ് കിലോഗ്രാമിലെ ഈ ഡേറ്റ എന്ന് പറയുന്നത് അപ്പം പെട്ടെന്ന് അവനെ പുറകെ നിന്ന് പ്രേതം പിടിച്ചായിട്ട് വെച്ച് അവൻ അപ്പോഴേ തീരുകയാണ് ചെയ്യുന്നത്. അപ്പം അതേപോലെയൊക്കെയുള്ളൂ ഫറോവയുടെ കല്ലറ എന്നൊക്കെ പറയുന്ന സാധനമുള്ളൂ. നിങ്ങളെ എങ്ങനെ പേടിപ്പിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഈ ചില വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാള് പെട്ടെന്ന് വീടൊഴിഞ്ഞു പോകുന്ന കണ്ടിട്ടുണ്ടോ? വളരെ സന്തോഷമായിട്ട് അടി ഹണിമൂണൊക്കെ അടിപൊളിയായിട്ട് ജീവിക്കുന്നതായിരിക്കും. പെട്ടെന്ന് പറയും എനിക്ക് വീടൊഴിയണമെന്ന്. എന്താണ് കാര്യം? ഞാൻ ഇന്നലെയാണ് അറിഞ്ഞത് ഇത് ഒരാൾ തൂങ്ങി മരിച്ച വീടാണെന്ന്. തലേന്ന് വരെ ഒരു കുഴപ്പമില്ല. പക്ഷെ ഈ ഈ കഥ അങ്ങോട്ട് കയറിയപ്പോൾ പിന്നെ അവൻ ആ വീട്ടിൽ താമസിക്കില്ല. മകരജ്യോതി തൊട്ടിപ്പ് മിറക്കിൾ കൊണ്ട് വർഷങ്ങളായിട്ട് ജനങ്ങളെ പരി മകരജ്യോതിയിലെ ഈ പറയുന്ന പാമ്പ്, പരുന്ത്, സോറി പരുന്ത്, പിന്നെ ഇങ്ങനെ സാധനങ്ങൾ ഇതൊക്കെ അടുത്തിടെ വന്നതാണ്. ഞാൻ ആ സൈലൻസ് ഓഫ് സർക്കോസിലെല്ലാം പറയുന്നുണ്ട്. ഞാൻ അവിടുത്തെ പന്തളത്തെ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള രാജാവ് പുള്ളിയെ പോയി കണ്ടു. പുള്ളി പറഞ്ഞത് പണ്ടൊന്നും ഇതില്ല, ഇപ്പോഴാണ് ഇതുള്ളത്. ഒരു പത്ത് മുപ്പത് വർഷത്തെ കാര്യമേ ഉള്ളൂ ഈ പരുന്തിന്റെ, മനസ്സിലായില്ലേ? ഈ പരുന്ത് പോട്ടെ. അപ്പൊ ഇത് എങ്ങനെ പറ്റിക്കാൻ എങ്ങനെ സാധിക്കുന്നു? ശബരിമല, മകരജ്യോതി, പരുന്ത്, ഇതെല്ലാ സാധനങ്ങളും ഒരു ഒരു പാക്കേജ് അല്ലേ? ഒരെണ്ണം വർക്ക് ചെയ്യുന്നെങ്കിലും മറ്റൊന്ന് വർക്ക് ചെയ്യുന്നത് എന്താണെന്ന് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സെയിം സാധനമാണ് ഇതെല്ലാം. മരണവും മരണാനന്തര ജീവിതത്തെയും കുറിച്ച് സയൻസിന്റെ വീക്ഷണം. ഓ, ഇത് കട്ടി ചോദ്യമാണ്. മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ഒരു സാധനമില്ല. മരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ബ്രെയിൻ ഡെത്ത് ഉണ്ട്, ഹൃദയത്തിന്റെ മരണമുണ്ട്, കാർഡിയാക് ഡെത്ത് ഉണ്ട്. ഇത് തമ്മിലുള്ള പല ഘട്ടങ്ങൾ ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്.
അത് ക്രമേണ സംഭവിക്കുന്നതാണ്. മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ പല അവയവങ്ങളും നിങ്ങൾക്ക് ദാനം ചെയ്യാൻ സാധിക്കും. കണ്ണ് ദാനം ചെയ്യാൻ സാധിക്കും, ത്വക്ക് ദാനം ചെയ്യാൻ സാധിക്കും. ഓരോ അവയവങ്ങൾക്കും ഉദാഹരണമായിട്ട് നിങ്ങൾ മരിച്ചു കഴിഞ്ഞാലും കുറേ സമയത്തേക്ക് നിങ്ങളുടെ കരള് സ്രവങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ത്വക്ക് അറിയത്തേയില്ല, കുറച്ച് കഴിഞ്ഞായിരിക്കും ത്വക്ക് അറിയുന്നത് നിങ്ങൾ മരിച്ചു എന്നുള്ളത്. നിങ്ങളുടെ കിഡ്നി അപ്പോഴും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കും. ഇതെല്ലാം ഓരോ അവയവങ്ങൾ, ഉദാഹരണമായിട്ട് ഇന്ത്യയിലെ ഒരു ന്യൂസ് പരക്കുന്നോണാണ്, ഓരോരുത്തർ ഇങ്ങനെ പരന്ന് പരന്ന് വരുന്നോണാണ്. ഇനി മാത്രമല്ല, നമ്മളെന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, നമ്മൾ ഒരുപാട് സബായിട്ടുള്ള, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ തന്നെ ബാക്ടീരിയകളുണ്ട്, വിരകളുണ്ട്, തലമുടിയിൽ പേനുണ്ട്, ഉള്ളിൽ പല പല ജീവികളുണ്ട്, സൂക്ഷ്മ പരാതങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ആവാസം, ഒരു ആൽമരമാണ് നമ്മൾ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഇതിൽ പലതും അടുത്ത ദിവസം വരെയൊക്കെ ജീവിക്കും ചിലപ്പോൾ. പിന്നെ ബ്രെയിൻ ഡെത്താണ്, സമ്പൂർണ്ണ ബ്രെയിൻ ഡെത്താണ് ഡെത്ത് എന്ന് പറയുന്നത് സാധനം. അതിന് ശേഷമുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം എനിക്ക് സിമ്പിളായിട്ട് പറയാനുള്ളതാണ്, ഡെത്ത് എന്ന് പറയുന്ന സാധനം something you don't have to worry at all. കാരണം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഇല്ലാത്ത കാര്യമാണ് മരണം, മരിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത കാര്യമാണ് ജീവിതം. പാരാസൈക്കോളജിയുടെ ജസ്റ്റിസ് വി ആർ കൃഷ്ണയെ പോലുള്ളവർ മരിച്ച ഭാര്യയുമായി സംസാരിച്ചത് സത്യമാണോ? അല്ലേ അല്ല. ഞാനതാണ് മുമ്പേ പറഞ്ഞത്. ഈ ചോദ്യം മുൻകൂട്ടി കണ്ട എന്നെ നിങ്ങൾ എന്ത് വിളിക്കും? മോസസ് ഇല്ല എങ്കിൽ ഇസ്രായേലർക്ക് പ്രവാചകനില്ലേ? പത്ത് കൽപ്പനകൾ പിന്നെ എവിടുന്ന് വന്നു? തോറ, അത് മുമ്പേ പറഞ്ഞത്. സമന്വയിച്ചു പോകുന്നുവെന്ന് ധാരാളം സയന്റിസ്റ്റുകളും വിശ്വാസക്കാരും അംഗീകരിച്ചതുമാണ്. എതിർപ്പുകൾ അപഹാസ്യമാണ്. പരസ്യമായ സംവാദത്തിന് തയ്യാറാണ്. സയ്യദ് ബദ്യാസ് ബദ്യാസ് അതെന്ത്? ഇസ്ലാമിക ദൈവശാസ്ത്രം പ്രവാചകൻ മുഖേന അള്ളാഹു ഖുറാൻ മുഖേന സ്ഥിരപ്പെടുത്തിയതാണ്. അതിനെ പുതിയ ഗവേഷണം നടത്തി കണ്ടെത്തേണ്ടതില്ല. ഓക്കെ, അത് കറക്റ്റ് കാര്യമാണ്. പുതിയ ഗവേഷണവും സയൻസും ഒന്നും ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. ഇത് എല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിനെ വിശ്വസിക്കാനും തള്ളിക്കളയാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഓക്കെ, സയൻസും ശാസ്ത്രവും സമന്വയിച്ച് പോകുന്നുവെന്ന് ധാരാളം സയന്റിസ്റ്റുകളും വിശ്വാസികളും അംഗീകരിച്ചതുമാണ്. എതിർപ്പുകൾ അപഹാസ്യമാണ്. പരസ്യമായ സംവാദത്തിന് തയ്യാറാണ്. Excuse me. ഓ, എന്താണ് ഇദ്ദേഹം ഉദ്ദേശിച്ചത്? ഇസ്ലാമിക ആദ്യത്തെ ഇദ്ദേഹത്തിന്റെ വാചകം തന്നെ ഞാൻ അംഗീകരിച്ചു കേട്ടോ. ഇസ്ലാമിക ദൈവശാസ്ത്ര പ്രവാചകന് മുഖേന അള്ളാഹു ഖുറാൻ മുഖേന സ്ഥിരപ്പെടുത്തിയതാണ്. അതിനെ പുതിയ ഗവേഷണം നടത്തി കണ്ടെത്തേണ്ട കാര്യമില്ല. ഓക്കെ, പിന്നെ എന്ത് സംവാദമുള്ള ഇനി? പുള്ളി പുള്ളി തന്നെ ഈ സംവാദത്തിനുള്ള എല്ലാ സാധ്യതയും ആദ്യം തന്നെ അടച്ചിരിക്കുകയാണ്. ആ, അപ്പൊ പുള്ളി ഫിക്സഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. അപ്പൊ പിന്നെ അതിനകത്ത് കൂടുതലില്ല. ഇത് ഇനി എന്താ പറഞ്ഞാലും ഇല്ല. ഖുറാനും ശാസ്ത്രവും എന്ന വിഷയം സമാന മനസ്കരായ നാസിയുടെ മുന്നിൽ വെച്ച് പോട്ടെ. സാംസങ് മിറക്കിൾ എല്ലാം ആയല്ലോ.
ആയിരം പേരെ കൊന്നവനെ ഒരു പ്രാവശ്യം കൊല്ലുന്നത് നീതിയല്ലല്ലോ, ആയിരം പ്രാവശ്യം കൊല്ലേണ്ടല്ലേ? അതിന് സാധിക്കുന്ന ദൈവത്തിന് മാത്രമാണ്. അതിനെ ദൈവത്തിന്റെ കോടതിയിൽ മാത്രമേ ശരിയായ നീതി ലഭിക്കുക. ജീവിത ലക്ഷ്യമില്ലാത്ത താങ്കളുടെ ജീവിതം നിരർത്ഥകമല്ലേ? ആ ചോദ്യം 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 തന്നെ. ഇതെല്ലാം ഇത് ഒരു മനുഷ്യൻ എഴുതിയതാണ്. ഇതെല്ലാം കുറെ ഉണ്ട്. ആ ആയിരം പേരെ കൊന്നവനെ ആയിരം തവണ ശിക്ഷിക്കുക, ഇത് പണ്ടേ ഉള്ള ഒരു ഇതാണ് കേട്ടോ. ഒരാളെ ഈ ശിക്ഷയും കുറ്റവും പിന്നെ കുറ്റവും ശിക്ഷയും തമ്മിലുള്ള മനുഷ്യന്റെ പ്രാകൃത മനുഷ്യന്റെ ഒരു ധാരണ. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ കൊല്ലുക, അയാളുടെ ജീവൻ എടുക്കുക, അപ്പൊ അയാൾ രണ്ട്